Hi friends, good morning all friends. എല്ലാവർക്കും മീരാസ് ക്രിയേഷനിലേക്ക് പൊതുവായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. ഒരു പതിനഞ്ച് ചോദ്യോത്തരങ്ങളുണ്ടാവും. ആ ചോദ്യോത്തര വേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഉണ്ടാവും. നാല് ഓപ്ഷൻ തരുന്നതാണ്. അപ്പം നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. ജസ്റ്റ് നമ്മൾ നമ്മളുടെ ലൈഫിൽ, ദൈനംദിന ലൈഫിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ചധികം ചോദ്യോത്തരങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യല്ലേ. അപ്പം എല്ലാവരും വരട്ടെ. ഞാൻ പറയാതെ വന്നതുകൊണ്ടാണ്. ഇവിടെ ഭയങ്കര മഴയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മഴ കുറച്ച് നേരത്തെ വരണം വിചാരിച്ചാണ് ലൈവ്. ഭയങ്കര മഴ. അപ്പം നമ്മളിങ്ങനെ പറയണതൊന്നും കേൾക്കൂല. ചറപറ ചറപറാന്ന് മഴ, ശബ്ദം ഭയങ്കരമായിരുന്നു. അപ്പോൾ ഞാൻ മൈക്കൊന്നും യൂസ് ചെയ്യാറില്ല. നോർമലായിട്ടുള്ള ലൈവാണ് വരുന്നത്. എല്ലാവരും റെഡിയല്ലേ? Good morning. Comment to please guys, comment to friends. നാല് പേരുണ്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. നമുക്ക് നാല് പേരായാലും ഒരാളായാലും കൂടെ ഉണ്ടായാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇനി എല്ലാവരും വരട്ടെ എന്ന് പറഞ്ഞാൽ ടൈം വെറുതെ പോകും. എട്ട് പേരായി. Okay okay, thank you thank you thank you friends. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ് ഫ്രണ്ട്സ്. ഇറങ്ങി വന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തേക്കണേ. അപ്പം ചോദ്യങ്ങളാണ്, ഒരു പത്ത് പതിനഞ്ച് ചോദ്യോത്തരങ്ങളാണ്. അതിൻ്റെ ഓപ്ഷൻസും തരുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് കറക്കി കുത്തൊക്കെ ആവാം. ചോദിക്കട്ടെ. ഏഴ് പേരുണ്ട്. ഓക്കെ മതി. Meera's creation G K ലൈവിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. നല്ല കിളിശബ്ദമൊക്കെ കേൾക്കാം. ചോദിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏതാണ്? ഫ്രണ്ട്സ് റെഡിയാ? ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏതാണ്? ഓപ്ഷൻസ്: അത്തി, പേരാൽ, അരയാൽ, മാവ്. അത്തി, പേരാൽ, അരയാൽ, മാവ്. ഇതിൻ്റെ ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത്തി, പേരാൽ, അരയാൽ, മാവ്. ഇതിലേതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ തരുന്നത്? ഫ്രണ്ട്സ്, ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏതാണ്? ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാം. ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏത്? ഓപ്ഷൻ: അത്തി, പേരാൽ, അരയാൽ, മാവ്. ആർക്കെങ്കിലും ഉത്തരം അറിയാവുന്നവരുണ്ടോ? അഞ്ചു പേരുണ്ടല്ലോ ഗൈസ്. എല്ലാവരും ഇറങ്ങി വരൂ.
ഓ, ഉത്തരം പേരാലാണ്. അപ്പോൾ meera's creation last അത് ഉത്തരമിടുന്നുണ്ട്. meera's creation നമ്മുടെ മീര അല്ല മീരാസ് വ്ലോഗ് ഉത്തരമിടുന്നുണ്ട്. മീരാസ് ക്രിയേഷൻ്റെ സപ്പോർട്ടിങ് ചാനലാണ് മീരാസ് വ്ലോഗ്. ഫ്രണ്ട്സ്, ഏഴ് പേര് കാണുന്നുണ്ട്, അതിൽ ആറ് പേര് സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. Why silent this channel? Okay friends, ഒന്ന് കമൻറ്റ് ചെയ്യോ. ഭയങ്കര കൊതുക്. ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. അടുത്ത ചോദ്യം, അഞ്ച് പേരുണ്ട്, അഞ്ച് പേര് ഉണ്ട് ഉള്ള സത്യം തന്നെയല്ലേ? ഓക്കെ, തേങ്ങാക്കുലകൾ ആടുന്നു തെങ്ങിൽ, നമുക്ക് അതെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം, തേങ്ങാക്കുലകൾ കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ, അടുത്ത ചോദ്യമാണ്, കഷ്ടകാലം വരുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ജീവി ഏതാണ്? ഫ്രണ്ട്സ്, കഷ്ടകാലം വരുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ജീവി ഏതാണ്? Okay, Naseer Naseer Khan, welcome dear. Yaar WhatsApp number to do. Friends, WhatsApp നമ്പറെല്ലാം വേണമെങ്കിൽ നമ്മൾ മീരാസ് വ്ലോഗ് ലൈവ് ഉണ്ട്, almost three o'clock day ടൈമിൽ ത്രീ ഓ ക്ലോക്ക് ലൈവ് ഉണ്ട്. മീരാസ് വ്ലോഗ് ഇതിൻ്റെ സപ്പോർട്ടിങ് ചാനലാണ്. ആ ബ്ലൂ കാണുന്ന മീരാസ് വ്ലോഗ് അവിടെ കാണണം. ഇത് നമ്മളുടെ ഫേസ് ലൈവ് ഒന്നുമില്ല, ഓൺലി ജനറൽ ക്വസ്റ്റ്യൻസ് മാത്രമാണ്. Okay Naseer Khan welcome. Game ഓവറാ? No, ഇപ്പതേ start ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ചോദ്യം, കഷ്ടകാലം വരുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ പാമ്പ്, പാമ്പ്, കോഴി, പൂച്ച, നായ. ഓപ്ഷൻ ഏതെങ്കിലും ഒന്ന് കറക്കി കുത്തു മക്കളെ. പാമ്പ്, കോഴി, പൂച്ച, നായ. यार आपका व्हाट्सएप नंबर नहीं है. ओ हिंदी वाला Naseer Khan, good morning यार. Game over. Okay dear. Oh friends, കഷ്ടകാലം വരുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ജീവി ഏത്? പാമ്പ്, കോഴി, പൂച്ച, നായ.
ഉത്തരം നായ. അടുത്ത ചോദ്യം, ഏത് വശം ചെരിഞ്ഞു കിടന്നാലാണ് സ്ട്രോക്കിന് സാധ്യത കൂടുന്നത്? സ്ട്രോക്ക് സാധ്യത കൂടും. നമ്മളൊരു വശം, ഇതൊക്കെ പഠനങ്ങൾ തെളിയിക്കുന്നതാണ് കേട്ടോ. ഇതിലെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കണം. നമ്മൾ പൊതുവായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഗൂഗിൾ സെർച്ച് ചെയ്ത് കിട്ടുന്ന ചോദ്യോത്തരങ്ങളും അതിൻ്റെ ഓപ്ഷൻസൊക്കെ തന്നെയാണ്, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതൊന്നും അല്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവരൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്യണം. പിന്നെ നമ്മൾ ഈ പറയുന്നതെല്ലാം വെച്ചിട്ട് ലൈഫിലൊന്ന് പ്രാവർത്തികമായിട്ടൊന്ന് കൊണ്ടുവന്നേക്കല്ലേ. സോ നമ്മളതെല്ലാം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതത് കൺസൾട്ടൻസി ഉണ്ട്, കൺസൾട്ടൻറ്റ് ചെയ്യുന്നവരെ കണ്ട് വേണം നമ്മളെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ. ജസ്റ്റ് ഇത് ജി കെ നമുക്ക് അറിഞ്ഞിരിക്കാന്ന് മാത്രം. ഇനി അതിൻ്റെ നൂറ് ശതമാനം നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, കൺസൾട്ട് ചെയ്ത ശേഷം മാത്രം അറിഞ്ഞാൽ മതി, മനസ്സിലാക്കിയാൽ മതി. ഏത് വശം ചെരിഞ്ഞ് കിടന്ന കിടന്നാലാണ് സ്ട്രോക്ക് സാധ്യത കൂടുന്നത്? ഓപ്ഷൻ ഇടത്, വലത്, കമഴ്ന്ന്, മലർന്ന്. ഇടത്, വലത്, മലർ ഇടത്, വലത്, കമഴ്ന്ന്, മലർന്ന്. Hi Nagarajan, welcome dear, welcome, good morning. ഇടത് വശം കറക്റ്റ് ഉത്തരം, ഇടത്. ഓക്കെ, അടുത്ത ചോദ്യം, സൂര്യന്റെ യഥാർത്ഥ നിറം ഏത്? ഫ്രണ്ട്സ്, ഇതിൽ ഓൾമോസ്റ്റ് ചോദ്യോത്തരങ്ങൾ ഞാൻ ഷോർട്ട് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കാണാം. ഇടതുവശം കറക്റ്റ്, അത് തന്നെ. ഇതിൻ്റെ ചോദ്യോത്തരങ്ങളെല്ലാം ഞാൻ ഷോർട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്തിടുന്നതാണ് ഈ ചോദ്യോത്തരങ്ങളെല്ലാം. അപ്പോൾ അടുത്ത ചോദ്യം, സൂര്യന്റെ യഥാർത്ഥ നിറം ഏത്? ഓപ്ഷൻ വെളുപ്പ്, കറുപ്പ്, പച്ച, നീല. വെളുപ്പ്, കറുപ്പ്, പച്ച, നീല. സൂര്യന്റെ യഥാർത്ഥ നിറം വെളുപ്പ്, കറുപ്പ്, പച്ച, നീല. Naseer Khan, why this കൊലവെറി? ഹോ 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 ഹോ. ഓക്കെ നസീർ, ടാറ്റ. നസീർ സുപ്രഭാതം. നാഗരാജ് സുപ്രഭാതം. സൂര്യന്റെ യഥാർത്ഥ നിറം ഏത്? വെളുപ്പ്, കറുപ്പ്, പച്ച, നീല. ഏതെങ്കിലും ഒന്ന് പറയൂ. യാർ വാട്സപ്പ് നമ്പർ നഹി ഹേ, നഹി വാട്സപ്പ് നമ്പർ നഹി. ഉത്തരം വെളുപ്പാണ്. ഉത്തരം വെളുപ്പ്. അടുത്ത ചോദ്യം, പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാകുന്നത് എന്താണ്? പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാകുന്നത് എന്താണ്? ഓപ്ഷൻ ഭക്ഷണക്കുറവ്, ദാഹക്കുറവ്, രക്തക്കുറവ്, ഉറക്കക്കുറവ്. ഭക്ഷണക്കുറവ്, ദാഹക്കുറവ്, രക്തക്കുറവ്, ഉറക്കക്കുറവ്.
പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാവുന്നത് എന്ത്? എല്ലാവരും പോയോ? പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാകുന്നത് എന്തുകൊണ്ടാണ് ഗൈസ്? ആളില്ലേ? ഭക്ഷണക്കുറവ്, ദാഹക്കുറവ്, രക്തക്കുറവ്, ഉറക്കക്കുറവ്. ഫ്രണ്ട്സ്, ഉത്തരം അറിയാവുന്നവർ പറയണേ. ഉത്തരം ഉറക്കക്കുറവ്. മീരാസ് വ്ലോഗ് ഉത്തരം ഇടുന്നുണ്ട്. കെമിക്കൽ ചേർത്ത, അടുത്ത ചോദ്യം, കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്താണ്? കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്ത്? ഓപ്ഷൻ: മണം, എണ്ണമയം, രുചി, മഞ്ഞ നിറം. മണം, എണ്ണമയം, രുചി, മഞ്ഞ നിറം. ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ പറയണേ. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്ത്? മണം, എണ്ണമയം, രുചി, മഞ്ഞ നിറം. ഫ്രണ്ട്സ്, ഉത്തരം എണ്ണമയം. ഇതെന്താണ് ഏഴ് പേര് ഉണ്ടല്ലോ, ആളുണ്ട് പക്ഷെ കമന്റ് ഇല്ല.
ഓക്കെ.